ആ, എന്തായി മോളെ? നെഗറ്റീവ് ആണ്, ഈ പ്രാവശ്യമില്ല. ഉഫ്, എന്തൊരു പരീക്ഷണമാ ദൈവമേ ഇത്. എത്ര ഡോക്ടർമാരെ കാണിച്ചു. ഈ പ്രാവശ്യം ഒരു വിശേഷമാവുമെന്ന് ഞാൻ വിചാരിച്ച്. എനിക്ക് നല്ല പ്രതീക്ഷയുണ്ടായിരുന്നു. നിനക്കാണെങ്കിൽ നല്ല ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും എന്നാ ഒരു അവസ്ഥയാന്ന് ആലോചിച്ച് നോക്കണേ. എനിക്ക് മടുത്തമ്മേ, ഈ നാട്ടിലിരുന്ന് ഏത് ഡോക്ടറെ കാണാൻ ബാക്കിയുള്ള ഈ വയ്യത്. ശ്ശെ. നീ മനസ്സ് വിഷമിപ്പിക്കാതിരിക്കും മോളെ. നമ്മളിപ്പോ കണ്ടുപിടിക്കുന്ന ഡോക്ടറെ നമുക്ക് ഒന്നുകൂടെ പോയി കാണാം. ഏ എന്തെങ്കിലും ഒരു പരിഹാരം കാണാതിരിക്കത്തില്ല. ഏ നീ വിഷമിക്കാണ്ടിരിക്കുക. നാത്തൂനെ ടെസ്റ്റ് ചെയ്തോ? എന്തായി? ഇല്ലടി, നെഗറ്റീവാ. കുറച്ച് ദിവസമായിട്ട് എനിക്കൊരു ചെറിയ ഡൗട്ട് ഉണ്ടായിരുന്നു. ഏ, ഏ, നല്ല ക്ഷീണവും തളർച്ചയും എന്താന്നില്ലാത്തൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വെറുതെ ഒന്ന് ടെസ്റ്റ് ചെയ്തായിരുന്നേ. എനിക്ക് പോസിറ്റീവാ അമ്മ, പ്രഗ്നന്റാ. നീ എന്തീ പറയുന്നേ? നീ ഗർഭിണിയാന്നോ? ഏ അയ്യോ അമ്മ എന്താ ഇങ്ങനെയൊക്കെ ദേഷ്യപ്പെടുന്നേ? ഇത് അമ്മയുടെ മോൻ്റെ കുഞ്ഞ് തന്നെയല്ലേ, അപ്പൊ സന്തോഷിക്കല്ലേ വേണ്ട? ഇതെന്താ ഇങ്ങനെ പ്രതികരിക്കണേ? അതെന്താ അമ്മ ചേച്ചി അങ്ങനെ പോയോ? ഒന്നും മിണ്ടിയില്ലല്ലോ. അവള് വെറുതെ പോയതായിരിക്കും. അവ- അവൾക്ക് നെഗറ്റീവ് ആയതിന്റെ വിഷമത്തിലെങ്ങാനേ. ഉം, എന്തായാലും നീ ഈ കാര്യം വേറെ ആരെയും അറിയിക്കണ്ട ഇപ്പൊ തൽക്കാലത്തേക്ക്. ആ, അല്ല, ഞാൻ ചേട്ടനെ വിളിച്ച് പറയാനൊരുങ്ങുമായിരുന്നു. അല്ല, അവനെ വിളിച്ചു പറഞ്ഞോ, അവനറിയേണ്ട തന്നെയല്ലേ. അവനെ വിളിച്ചു പറഞ്ഞോ. പക്ഷെ നീ വീട്ടിൽ പറയാൻ നിൽക്കണ്ട ഇപ്പൊ എന്തായാലും. അതെന്താ അമ്മേ? എൻ്റെ വീട്ടുകാർക്ക് ഭയങ്കര സന്തോഷമാവും ഇതറിഞ്ഞാ. വേറൊന്നും കൊണ്ടല്ല, ഉം, ഇനിയിപ്പോ എങ്ങാനും നെഗറ്റീവ് ആയി പോയി കഴിഞ്ഞു കഴിഞ്ഞാ എല്ലാരും അറിയത്തില്ലേ എന്തിനായിരുന്നു നിക്കണത്? ഏഹ് ഇപ്പൊ എന്തായാലും തൽക്കാലത്തേക്ക് ഇപ്പൊ ആരും അറിയിക്കണ്ട, അത്ര തന്നെ. മോളെ, എന്താ അമ്മ ഇതൊക്കെ? ഏ ഞാനൊരു കുഞ്ഞിന് വേണ്ടി ആഗ്രഹിക്കാൻ തുടങ്ങിയിട്ട് മൂന്ന് കൊല്ലമായി. എന്നിട്ട് ദൈവം എന്നെ അനുഗ്രഹിച്ചില്ല. രണ്ട് മാസമായിട്ടുള്ള അവളുടെ കല്യാണം കഴിഞ്ഞിട്ട് അവക്ക് ദേ- വിശേഷമായേക്കുന്നത്. ഇനി നാട്ടുകാരുടെ വീട്ടുകാരുടെയൊക്കെ മുന്നിൽ ഞാൻ എങ്ങനെ നോക്കും അമ്മേ? നാണക്കേടായില്ലേ? ശ്ശോ, എനിക്ക് വയ്യ. ഞാനും ഒട്ടും വിചാരിച്ചില്ല. അവളത് വന്ന് പറഞ്ഞപ്പോ ഞാൻ ഞെട്ടിപ്പോയി സത്യം പറഞ്ഞു കഴിഞ്ഞാ. ഒന്നുമില്ലെങ്കിൽ അവള് പുറത്തുനിന്ന് വന്നയാ, പക്ഷെ അവൻ നിന്റെ ആങ്ങളയ്ക്ക് ഇങ്ങനെ ഒരു ബോധം വേണ്ടേ? സ്വന്തം പെങ്ങളൊരു കുഞ്ഞിന് വേണ്ടി ആഗ്രഹിച്ച് ഇത്രയും നാള് നോക്കിയിരിക്കുമ്പോ അവന് ഇതെങ്ങനെ? എനിക്കത് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല മാം. പക്ഷെ ഞാൻ നെഗറ്റീവാന്ന് പറഞ്ഞപ്പോ അവളുടെ മുഖത്ത് ഞാൻ ചെറിയ സന്തോഷം ഞാൻ കണ്ടതാ. അത് ഞാൻ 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 പ്രതീക്ഷിച്ചില്ല അവൾ ഇങ്ങനെ ഒരു കാര്യം പറയാൻ പോകുന്നത്. അവളത് പറഞ്ഞ വഴിക്കിട്ടല്ല എനിക്ക് തലയടിച്ച് പൊളിക്കാനുള്ള ദേഷ്യം വന്നേ. ഞാൻ പിന്നെ മിണ്ടാതിരുന്നു. വേറൊന്നുമല്ല, ഈ കുടുംബത്തിലെ ആദ്യത്തെ കുഞ്ഞ് അവളുടെ ആയിരിക്കുമല്ലോ. എന്റെ മോളെ, അവളുടെ ആ മോഹം നടക്കില്ല, അതിന് ഞാൻ സമ്മതിക്കില്ല. എന്റെ മോളൊരു കുഞ്ഞിന് വേണ്ടി ആഗ്രഹിച്ച് ഇത്രയും വിഷമിച്ച് കരഞ്ഞു നടക്കുമ്പോ ഏഹ് മരുമകള് ഗർഭിണിയായിട്ട് ഈ വയറ് വീർപ്പിച്ചോണ്ട് നടക്കുന്നോ? നടക്കില്ല. ആ കുഞ്ഞ് അവക്ക് വേണ്ട. എന്റെ മകളുടെ കല്യാണം ഈ വീട്ടിൽ ആദ്യം നടന്നത്, അതുപോലെ തന്നെ എന്റെ മകൾക്കായിരിക്കണം ആദ്യം കുഞ്ഞുണ്ടാവണേ, എന്നിട്ട് മതി മകന്. അതിന് അവളൊന്നും സമ്മതിക്കില്ലമ്മേ.
ഇപ്പൊ പറഞ്ഞോണ്ട് അങ്ങോട്ട് ചെല്ല്, അവളിപ്പോ സമ്മതിക്കും. നീ വിഷമിക്കാതിരിക്കും മോളെ, അവള് സമ്മതിച്ചില്ലേ സമ്മതിപ്പിക്കാൻ എനിക്കറിയാം. എന്തായാലും ഇതിച്ചിരി പെട്ടെന്നായി പോയില്ലേ? ഇപ്പൊ തന്നെ വേണ്ടായിരുന്നു, കുറച്ചുകൂടെയൊക്കെ കഴിഞ്ഞിട്ട് മതിയായിരുന്നു. അമ്മ എന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയണേ? ഞങ്ങളങ്ങനെ പ്ലാൻ ചെയ്തതൊന്നുമല്ല, പക്ഷെ ദൈവമായിട്ട് തന്നതല്ലേ. ഒന്നാമത് രാധികയുടെ കല്യാണം കഴിഞ്ഞിട്ട് മൂന്ന് കൊല്ലമായി. എത്ര ഡോക്ടർമാരെ അവള് കണ്ടെന്നറിയോ? ഇനി ഡോക്ടർമാരെ കാണാനൊന്നും ഇല്ല ബാക്കി. അവൾക്ക് അവളുടെ ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് അവിടെ ആൾക്കാരും ഒക്കെ പ്രശ്നമൊക്കെ ആയി അവർ ചോദ്യം പറച്ചിലൊക്കെ പേടിച്ചിട്ടാണ് ഇവിടെ വന്ന് നിൽക്കണത്. ഏഹ് അത്രയും വിഷമിച്ച് നിൽക്കണ ഒരു കൊച്ചിവിടെ ഉള്ളപ്പോൾ നിങ്ങൾ നിങ്ങളിതിപ്പോൾ തന്നെ വേണ്ടായിരുന്നു. പക്ഷെ എൻ്റെ കൊച്ചിവിടെ കുഞ്ഞുങ്ങളില്ലാണ്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് വിഷമിച്ച് നടക്കുന്നൊരു സമയത്ത് നീ വയറ് വീർപ്പിച്ചോണ്ട് അവളുടെ മുന്നിൽ കൂടെ നടന്ന് അവൾക്ക് വിഷമം ഉണ്ടാവാതിരിക്കുമോ? ഏഹ് നീ എത്രയൊക്കെ ആയാലും നീ ഒരു പെണ്ണല്ലേ, മറ്റൊരു പെണ്ണിൻ്റെ വിഷമം മനസ്സിലാക്കേണ്ടത് ആരാ? നീയാ. അത് മനസ്സിലാക്കാണ്ട് നീയായിരുന്നു ഇതൊക്കെ ശ്രദ്ധിക്കേണ്ടത്. അനാവശ്യമായി പോയി കാര്യമൊക്കെ. എത്രയൊക്കെ ആയാലും മറ്റുള്ളവരുടെ അവസ്ഥയും കൂടെ മനസ്സിലാക്കണം. പിന്നെ മറ്റൊരാളെ വേദനിപ്പിച്ചിട്ട് എന്ത് കെട്ടിപ്പടുത്തിയാലും അതൊന്നും നിലനിൽക്കില്ല. ആ സന്തോഷം ഒരു കാലത്തും നിലനിൽക്കില്ല. അത് നിങ്ങൾ മനസ്സിലാക്കിക്കോ. വെറുതെ ഒരു കാര്യമില്ലാണ്ട് ഞാൻ പറഞ്ഞാൽ കൂടിപ്പോവും. മനസാക്ഷി എന്ന് പറഞ്ഞ സാധനമുണ്ട്. നമ്മുടെ ചുറ്റും പുറം നിൽക്കുന്നവർക്ക് എന്തൊക്കെ വിഷമങ്ങളുണ്ട്, കാര്യങ്ങളുണ്ട്, ഇതൊക്കെ മനസ്സിലാക്കാനുള്ളൊരു ബോധം വേണം. അതെങ്ങനെയാ മനസാക്ഷി വേണ്ടേ ഇതിനൊക്കെ? ഓഹ്, പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? നാത്തൂന് എന്താ ഒരു സന്തോഷമൊന്നും ഇല്ലാത്ത? ഞാൻ ഗർഭിണിയാന്ന് അറിഞ്ഞിട്ട് ഒരു സന്തോഷം കണ്ടില്ല. എന്താ എന്നോട് വല്ല ദേഷ്യമാണോ? എനിക്ക് ആരോടും ദേഷ്യമൊന്നുമില്ല. പിന്നെ ചെറുപ്പം തൊട്ടേ എല്ലാ കാര്യവും എനിക്കായിരുന്നു ആദ്യം കിട്ടിക്കൊണ്ടിരുന്നത്. ഞാൻ അത്രയും ആഗ്രഹിക്കുന്നൊരു ഒരു ഒരു സംഭവം വേറെ ആൾക്ക് അവരാഗ്രഹിക്കുന്ന പോലും ഇല്ലാത്തൊരു സമയത്ത് കിട്ടിക്കഴിയുമ്പോൾ ആർക്കായാലും സങ്കടം ഉണ്ടാവില്ലേ? അതന്നെ ഉള്ളൂ. എന്തായാലും നിങ്ങളെല്ലാവരും കൂടി നാട്ടുകാരുടെയും കുടുംബക്കാരുടെയും വീട്ടുകാരുടെയും ഒക്കെ മുന്നിൽ എന്നെ കോമാളി ആയി കഴിഞ്ഞപ്പോൾ സമാധാനമായി കാണില്ലേ? നിങ്ങൾക്ക് സന്തോഷമുണ്ടെന്ന് എനിക്കറിയാം. എടാ ദേ ഞാൻ ലഡു ജിലേബി ഒക്കെ മേടിച്ചിട്ട് വന്നിട്ടാ. ഇനി ഹെൽത്ത് ശ്രദ്ധിക്കണം, നീ ഇനി ഉഴപ്പിന് പറ്റില്ല. എന്താ പറ്റിയടി നിനക്കെന്താ ഒരു സന്തോഷമില്ലാത്ത? എനിക്കല്ല സന്തോഷമില്ലാത്ത, ചേട്ടൻ്റെ പെങ്ങൾക്കും അമ്മയ്ക്കൊക്കെയാ ഭയങ്കര എന്തോ ദേഷ്യം പോലെ അവർ കാണുന്നത്. ഞാൻ ചേട്ടനെ വിളിച്ച് പറഞ്ഞതിന് മുന്നേ അമ്മയടുത്തും നാത്തൂൻ്റെ അടുത്തും പറഞ്ഞേ. പക്ഷെ അവർക്കെന്തോ ഒരു സന്തോഷമില്ലാത്ത പോലെ. അവരെന്നോടൊരു മര്യാദയ്ക്ക് ചിരിച്ചൊന്നും വർത്താനം പറഞ്ഞിട്ട് പോലില്ല. നാത്തൂനാണെങ്കിൽ അടുത്ത് മിണ്ടുന്നൂടില്ല. എന്താണെന്ന് എനിക്കറിയത്തില്ല. അതിന് മാത്രം തെറ്റൊന്നും ഞാൻ ചെയ്തിട്ടില്ല. പിന്നെ ദൈവമായിട്ടൊരു കുഞ്ഞിനെ തന്നു കഴിഞ്ഞാൽ അത് ഈ വീട്ടിലെ തന്നെയല്ലേ, എല്ലാവരും സന്തോഷിക്കല്ലേ വേണ്ടേ? ഇവിടെ നിന്നെന്തോ അങ്ങനെ ഒരു റെസ്പോൺസ് കിട്ടിയില്ല. എൻ്റെ വീട്ടിൽ വിളിച്ചു പറയണ്ടെന്നും പറഞ്ഞു അമ്മ. നീ വിഷമിക്കാതിരിക്ക്, ഇതിനുള്ള തീരുമാനം ഞാൻ ഉണ്ടായിക്കോളാം. നീ നീ റെസ്റ്റ് എടുക്കാൻ നോക്ക്. ഏ നീ അതോർത്ത് മനസ്സ് വിഷമിക്കൊന്നും വേണ്ട. ഞാൻ നമ്മോട് സംസാരിക്കട്ടെ. ആർക്ക് എന്താ പ്രശ്നം ഞാൻ അറിയട്ടെ. ഏ ഞാൻ അവരോട് സംസാരിക്കട്ടെ. നീ റെസ്റ്റ് എടുക്ക്, മനസ്സ് വിഷമിക്കണ്ട കേട്ടല്ലോ.
അമ്മ കാര്യങ്ങളൊക്കെ അറിഞ്ഞില്ലേ? സന്തോഷായില്ലേ?
ഉം അറിഞ്ഞു അറിഞ്ഞു. എന്നാലും നിന്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഒരു ചതി ഞാൻ പ്രതീക്ഷിച്ചില്ല.
അതെന്താ അമ്മേ അങ്ങനെ ഒരു വർത്താനം? ഒരു കുഞ്ഞുണ്ടാവുന്ന അത്ര തെറ്റായിട്ടുള്ള കാര്യമാണോ? ഏ
കുഞ്ഞുണ്ടാവുന്ന തെറ്റൊന്നുമല്ല, പക്ഷെ നിന്റെ ചേച്ചി ഒരു മൂന്ന് വർഷമായി ഒരു കുഞ്ഞിനു വേണ്ടി ആഗ്രഹിക്കുന്നു. അവള് കുഞ്ഞുങ്ങളില്ലാണ്ട് വിഷമിച്ച് കണ്ട ട്രീറ്റ്മെന്റും ചെയ്ത് ജീവിതം മടുത്ത അവസ്ഥയിൽ നമ്മുടെ വീട്ടിൽ വന്ന് നിൽക്കുക. ആ ഒരു സമയത്ത് ഏ നീ നിന്റെ ഭാര്യയും നിങ്ങൾക്കൊരു കുഞ്ഞിന് വേണ്ടി ആഗ്രഹിക്കുന്നത് അത് നീ അതിനു വേണ്ടി വിചാരിച്ചത് പോലും തെറ്റായിപ്പോയി. സത്യം പറഞ്ഞാൽ ആൾക്കാർ പറയണ ശരിയാ, കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ആമകളൊക്കെ മാറിപ്പോവും, ഭാര്യമാര് മാറണ മാത്രമല്ലേ കേൾക്കുള്ളൂ. നീ ശരിക്കും സ്വാർത്ഥനായിപ്പോയി. നിന്റെ ഭാര്യ അവള് വന്നു കയറിയോളാ, അവക്ക് എന്ത് വേണം ചിന്തിക്കാം. ഏഹ് അവക്ക് ആദ്യം കുഞ്ഞ് വേണമെന്നോ ഈ വീട്ടിലെ ആദ്യത്തെ കുഞ്ഞ് അവളുടെ ആയിരിക്കണം എന്നൊക്കെ അവൾക്ക് ചിന്തിക്കാം. പക്ഷെ അത് ആ ഒരു ചിന്ത മാറ്റിയെടുക്കേണ്ടത് ആരായിരുന്നു? നീ. നീ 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 മാറിപ്പോയടാ. ശ്ശേ.
അമ്മ ഇത്രയും ഷൗട്ട് ചെയ്ത് സംസാരിക്കാൻ മാത്രം ഒരു തെറ്റ് ഞങ്ങൾ ചെയ്തിട്ടില്ല.
ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, രാധികയുടെ കുഞ്ഞായിരിക്കും ഈ വീട്ടിൽ ആദ്യം ജനിക്കേണ്ടത്. അവളുടെ കല്യാണം കഴിഞ്ഞിട്ട് മൂന്ന് കൊല്ലായി. അവള് മനസ്സ് വിഷമിച്ചിരിക്കുമ്പോൾ നിന്റെ ഭാര്യ വയറ് വീർപ്പിച്ച് ഗർഭിണിയായി നടക്കണ കാര്യം നടക്കണ ആലോചിക്കുക പോലും വേണ്ട. രാധികയുടെ കുഞ്ഞ് മതി ഈ വീട്ടിൽ ആദ്യത്തെ. ഈ കുഞ്ഞിനെ അങ്ങ് കളഞ്ഞേക്ക്. ഏഹ് നിങ്ങൾക്ക് ഇനി സമയമുണ്ടല്ലോ, കല്യാണം കഴിഞ്ഞിട്ട് രണ്ട് മാസമല്ലേ ആയുള്ളൂ, ഇനി ഇഷ്ടം പോലെ സമയമുണ്ട്. കുറച്ചുകൂടെ ഒക്കെ ആയിട്ട് നിങ്ങൾ കുഞ്ഞിനെ കുറിച്ച് ആലോചിച്ചാൽ മതി. അവക്ക് കുഞ്ഞുണ്ടായി, അവ അവളൊന്നായി കഴിഞ്ഞിട്ട് മതി നിങ്ങൾക്ക് കുഞ്ഞ്.
അമ്മേ, അമ്മ എന്ത് നാറിയ വർത്താനം അമ്മ പറഞ്ഞതിപ്പോ? ഏ ഒരു മകന്റെ മുഖത്ത് നോക്കി സംസാരിക്കാൻ പറ്റിയ വർത്താനാണ് അമ്മ പറഞ്ഞത്. കുഞ്ഞിനെ കളയാൻ. അമ്മ അമ്മ രണ്ട് പ്രസവിച്ചതല്ലേ? അമ്മ ഒരു മനുഷ്യ സ്ത്രീയാണോ? ഈ എന്തുവായി പറയുന്നേ? സ്വന്തം മകൾക്ക് കുഞ്ഞുങ്ങളില്ലാന്ന് വിചാരിച്ചിട്ട് മകനുണ്ടായ കുഞ്ഞങ്ങോട്ട് വേണ്ടാന്ന് വെക്കണമെന്നോ? ദൈവം തന്ന അമ്മേ, ഇത് ഞങ്ങളുടെ കുഞ്ഞാ, അതിനില്ലാണ്ടാക്കാൻ പറയാൻ അമ്മയ്ക്ക് ഒരു അവകാശവും ഇല്ല. അല്ലേ പറയണ കാരണം? അമ്മയുടെ മനസ്സിലിരിപ്പ് ഇതാന്ന് ഞാൻ വിചാരിച്ചില്ല. പുറത്ത് നല്ല സ്നേഹമൊക്കെ നടിച്ച് നടന്നിട്ട് ഉള്ളിൽ ഈ വിഷം കൊണ്ടാ നടക്കുന്നല്ലേ? എന്റെ ചേച്ചിക്ക് ദൈവം അനുഗ്രഹിക്കുന്ന സമയത്ത് കുഞ്ഞുങ്ങളുണ്ടാവും. അല്ലാണ്ട് ചേച്ചിക്ക് കുഞ്ഞുങ്ങളുണ്ടാവണ വരെ ഞാൻ എന്തിനാ നോക്കിയിരിക്കണത്? എനിക്ക് ദൈവം തന്ന കുഞ്ഞാ, അതിനെ ഞാൻ കൊണ്ട കളയേ? ഒരു മനുഷ്യജീവൻ ഇല്ലാണ്ടാക്കാൻ പറയും അമ്മയ്ക്ക് എന്ത് എന്ത് മനസാക്ഷിയാണ് അമ്മ. അമ്മേ, അമ്മയുടെ മകള് തന്നെയല്ലേ ഒരു കുഞ്ഞിന് വേണ്ടി ആഗ്രഹിക്കുന്നേ? ഏ അത് വേറൊരാൾക്കുണ്ടാവും, അതിനെ നശിപ്പിക്കാൻ പറയാൻ അമ്മയ്ക്ക് എനിക്ക് അന്നേരം മനസ്സിലാവുന്നില്ല. ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, എന്റെ ജീവിതം നശിപ്പിക്കാൻ അമ്മ നോക്കരുത്. മകളുടെ ജീവിതത്തിലെ സന്തോഷത്തിന് വേണ്ടി സ്വന്തം മകന്റെ ജീവിതം ഇല്ലാണ്ടാക്കരുത്. അല്ല പിന്നെ ഹോ, എന്നാൽ അമ്മയുടെ വായിന്ന് ഇങ്ങനെ ഒരു വാക്ക് ഞാൻ കേൾക്കുമെന്ന് വിചാരിച്ചില്ല. ഇനി എന്തായാലും ഇവിടെ നിന്നാ ശരിയാവില്ല. ഞാനും അവളും കൂടിയേ രണ്ടാഴ്ചക്കുള്ളിൽ എന്തായാലും ഇവിടുന്ന് വീട് മാറാൻ പോവാ. എന്റെ എന്തായാലും ഓഫീസിന്റെ അടുത്തേ നല്ലൊരു വാടക വീട് കിട്ടും നോക്കട്ടെ. ഇവിടെ നിന്നാ ഇനി ശരിയാവില്ല.
എടാ മോനെ, അതിന് ഞാൻ
വേണ്ടമ്മേ, അമ്മ പറഞ്ഞിടത്തോളം മനസ്സിലായി, കാര്യങ്ങളൊക്കെ മനസ്സിലായി. ഇനി പക്ഷെ അവൾ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ അവളുടെ കുഞ്ഞിനെയും അവളെയും കൂടെ അപായപ്പെടുത്താൻ വരെ നിങ്ങൾ നോക്കിയെന്ന് വരും. ശരിയാവില്ല. ഞങ്ങൾ എന്തായാലും വീട് മാറാൻ പോവാ. ഇങ്ങനെയുള്ളവരുടെ കൂടെ ജീവിക്കുന്നതിന് പകരേ ഒറ്റയ്ക്ക് ജീവിക്കുന്നത് തന്നെയാ.